കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ മനമേ യഹോവയെ സ്തുതിക്കുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ തിരുനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ സ്തുതിക്കുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. അവൻ നിന്റെ അകൃത്യങ്ങളൊക്കെയും ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങളൊക്കെയും അവൻ സൗഖ്യമാക്കുന്നു. നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു എന്ന് അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ 103-ാം സങ്കീർത്തനത്തിൽ ദൈവത്തിന്റെ ഭക്തൻ എഴുതിയിരിക്കുന്നു. തുടർന്ന് ആ സങ്കീർത്തനം വായിച്ചാൽ വളരെയധികം വാഗ്ദത്തങ്ങൾ, അല്ലെങ്കിൽ ദൈവത്തിന് മനുഷ്യനോടുള്ള സ്നേഹം, ഒരപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ അവിടുന്ന് തൻ്റെ ഭക്തന്മാരോട് കരുണ കാണിക്കുന്ന ഒരു ദൈവമെന്നും, ആ ദൈവം നമ്മുടെ പ്രകൃതി അറിഞ്ഞ്, എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്? നാം പൊടി എന്നവൻ അറിയുന്നു, എങ്കിലും ദൈവത്തിന്റെ ദയ നമ്മിൽ നിന്ന് മാറ്റിക്കളയുന്നില്ല. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ ഇത്ര ഒരു മനുഷ്യന്റെ ഇത്ര താണ അവസ്ഥ അറിഞ്ഞിട്ടും ഇത്ര ഉയരങ്ങളിലിരിക്കുന്ന നിത്യനായ സർവശക്തനായ സർവവ്യാപിയായ സർവജ്ഞാനിയായിരിക്കുന്ന സകലത്തിൻ്റെയും സൃഷ്ടിതാവും പരിപാലകനുമായിരിക്കുന്ന ആ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹമോ നമ്മോടുള്ള ദയയോ നമ്മോടുള്ള കരുണയോ ഒന്നും കർത്താവ് മാറ്റി വച്ചിട്ടില്ല. ആ സ്നേഹവാനായിരിക്കുന്ന പിതാവിൻ്റെ അടുക്കലേക്ക് നമുക്കിന്ന് പകൽക്കാല സ്നേഹത്തോടെ അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പച്ചാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അങ്ങയുടെ സന്നിധിയോട് അടുത്തു വരുന്ന കർത്താവേ, അങ്ങയെ ദൈവമേ എന്ന് വിളിക്കാനല്ല, പിതാവേ എന്ന് വിളിക്കാൻ, അപ്പാ പിതാവേ എന്ന് വിളിപ്പാൻ തക്കവണ്ണം പുത്രത്വത്തിന്റെ ആത്മാവിനെ നൽകി കർത്താവെ ഞങ്ങളെ മക്കളും അവകാശികളുമായി അവിടുന്ന് മാറ്റിയിരിക്കുകയല്ല. ഞങ്ങൾ അങ്ങയെ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച, പിശാചിന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അവകാശവും ഇല്ലാതെ വണ്ണം കർത്താവെ യേശുവിൻ്റെ വിലയേറിയ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്ത്, വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള ഞങ്ങളുടെ നടപ്പിൽ നിന്ന് വീണ്ടെടുത്ത് കർത്താവെ അങ്ങയുടെ മക്കളാക്കി വച്ചിരിക്കുകയാൽ, രക്ഷയ്ക്ക് അവകാശികളാക്കിയിരിക്കുകയാൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അങ്ങയെ നന്ദി പറഞ്ഞു സ്തുതിക്കുന്നു കർത്താവെ. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ കർത്താവെ അവിടെ നിന്ന് ഞങ്ങൾക്കായി ഇറങ്ങി നിൽക്കണമേ. ചില ദൈവമേ പ്രിയപ്പെട്ടവർ യുദ്ധം പോലെ കർത്താവെ ചില സാഹചര്യങ്ങളെ നേരിടുന്ന പച്ച ദൈവമേ മറ്റുള്ളവരിൽ നിന്നുള്ള എതിർപ്പുകൾ കർത്താവെ, സാമ്പത്തിക വിഷയങ്ങളിൽ പലതും വാതിലുകൾ അടഞ്ഞതുപോലെ ദൈവമേ ബാങ്കുകളിൽ നിന്നൊക്കെ പലപ്പോഴായി വിളിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ എന്ത് ചെയ്യുമെന്നറിയാതെ, കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതത്തിനായി എന്ത് ചെയ്യുമെന്നറിയാതെ യുദ്ധം പോലെ ചില വിഷയങ്ങളിലായിരിക്കുന്ന ഭവനങ്ങളിൽ ദൈവമേ യുദ്ധവീരനായിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന യഹോവ ദൈവമേ ഇറങ്ങി നിൽക്കണമേ. നിസ്സി യഹോവ, യഹോവയുടെ ജയക്കൊടി ആ ഭവനങ്ങളിൽ വരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, ചില കുടുംബങ്ങൾക്ക് വിരോധമായി ഉയർന്നിരിക്കുന്ന ആഭിചാര ബന്ധനങ്ങളിൽ നിന്ന് കർത്താവെ, ദുഷ്ടന്റെ സകലവിധ തന്ത്രങ്ങളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ ഒരു വിടുതൽ കടന്നു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവ്, ഇവർക്ക് അർഹതപ്പെട്ടിരിക്കുന്ന നന്മകൾ ഇവരുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. കുടുംബത്തിൽ സമാധാനമില്ലാത്ത അന്തരീക്ഷങ്ങൾ, വാക്കുകൾ കൊണ്ട് തെറ്റുന്നത് കർത്താവെ, ഒരിക്കലും ദൈവമേ അങ്ങനെയൊന്നും പറയണമെന്ന് വിചാരിക്കാതെ വാക്കുകൾ തെറ്റിപ്പോകുന്നത്, സമാധാനം നഷ്ടപ്പെട്ട് ബന്ധങ്ങൾ ഉലഞ്ഞിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരുടെ ഭവനത്തിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നെ നിരപ്പിൻ്റെ ഒരു ശുശ്രൂഷയെ ഉണ്ടാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ഈ ഓരോ കുടുംബങ്ങളിൽ നിന്നും ഡിവോഴ്സിന്റെ പേരുകൾ മറഞ്ഞു പോകട്ടെ കർത്താവെ, സർജറിയുടെ പേരുകൾ മാറിപ്പോകട്ടെ കർത്താവെ, പരാജയങ്ങൾ, കുടുംബ തകർച്ചകൾ, സാമ്പത്തിക വീഴ്ചകൾ, ഇതിൻ്റെ എല്ലാം പേരുകൾ ദൈവമേ കുടുംബങ്ങൾ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ മുമ്പിൽ കർത്താവെ, എല്ലാ നാവും അങ്ങയെ കർത്താവെന്ന് ഏറ്റുപറയും, എല്ലാ മുട്ടും അങ്ങയുടെ മുമ്പിൽ മടങ്ങുമെന്ന് എഴുതിയിരിക്കുന്നതിനാൽ അപ്പാ ദൈവമേ, ഞങ്ങളെ കീഴടക്കുവാൻ, ഞങ്ങളെ വീഴിക്കുവാൻ നിൽക്കുന്ന എല്ലാ പരാജയത്തിന്റെ പേരുകളും യേശുവിന്റെ നാമത്തിൽ മുട്ടുമടക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. കല്ലറയെ തകർത്ത് ഉയർത്തെഴുന്നേറ്റ കർത്താവിന്റെ ജയം ഞങ്ങളുടെ ഭവനത്തിൽ വരട്ടെ. അതെല്ലാ വിഷയങ്ങളിൽ വരട്ടെ. ചില കുഞ്ഞുങ്ങളുടെ ദൈവമേ ആരോഗ്യ സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ കർത്താവെ, ജനനം മുതൽ ദൈവമേ ചില ജനറ്റിക് ദൈവമേ വൈകല്യങ്ങൾ, ജനിതകമായിരിക്കുന്ന വൈകല്യങ്ങൾ, ജനനം മുതൽ കുഞ്ഞുങ്ങളെ പിന്തുടരുന്ന ചില ദൈവമേ രോഗപീഠകൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. കാൽവരിയിലെ ജയം ആ കുഞ്ഞുങ്ങളിൽ വരട്ടെ. അവിടുത്തെ രക്തത്തിന്റെ ശക്തി ദൈവമേ അവർക്കായി സംസാരിക്കട്ടെ. ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന കുഞ്ഞാട്ടിന്റെ പുണ്യാഹ രക്തം ചില വ്യക്തികൾക്കായി കർത്താവെ സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില ഭവനങ്ങൾക്ക് വേണ്ടി സ്വർഗസ്ഥലങ്ങളിൽ സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചിലരെ കർത്താവെ ചില സ്ഥലങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയാതെ എന്നും എപ്പോഴും ചില പ്രതിസന്ധികൾ വന്ന് അവരെ അവിടെ നിന്ന് ഓടിക്കുവാൻ ശ്രമിക്കുന്ന ചില ശക്തികളോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, അവരെ കണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ അവർ ഉറച്ചു നിൽക്കുവാൻ, അവിടെ അവർ ഫലമുള്ളവരായി മാറുവാൻ, ദൈവരാജ്യത്തിന് വേണ്ടി അവർ അധ്വാനിക്കാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾക്കായി പ്രാർത്ഥിക്കുന്ന പച്ച. വളരെ പീഡ ഉയർന്നിരിക്കുന്ന ഈ സമയം ദൈവമേ ദൈവജനം ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ, ഞങ്ങളുടെ സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ, പീഡ അനുഭവിക്കുന്നവർക്കായി കർത്താവെ, ആരാധനാ സ്വാതന്ത്ര്യമില്ലാത്തവർക്കായി, നിയമക്കുരുക്കുകൾ കർത്താവെ എതിരായിരിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഞങ്ങൾ അലസരായി പോകരുത് കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥനയിൽ മടുത്തു പോകരുത്. ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പാനുള്ളൊരു ദൈവമേ ഒരുക്കമുള്ള ആത്മാവിനെ അവിടെ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ, വിവിധ വിഷയങ്ങളിൽ ദൈവമേ ഞങ്ങൾ പറഞ്ഞാത്തതായി ഭാരം അനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർ, പ്രത്യേകിച്ച് ചിലർ ഹോസ്പിറ്റലുകളിലായിരിക്കുന്ന പച്ച ദൈവമേ എടുക്കുന്ന ട്രീറ്റ്മെന്റ് അത് ഫലമാകുമോ ഇല്ലയോ എന്നറിയാതെ മാനസികമായി വിഷമിച്ചിരിക്കുന്നവരിലേക്ക് ദൈവത്തിന്റെ ശക്തി ഇറങ്ങി വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, കുടുംബങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഉയർച്ച ദൈവമേ അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ദൈവമേ മാന്യതയുണ്ടാകട്ടെ. വചനത്തിന്റെ എല്ലാ നിറവും അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ അവിടുന്ന് കൃപ ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ കാൽവരി മരണ വേളയിൽ കർത്താവ് കാൽവരി കുരിശിൽ കിടന്ന് 7 മൊഴികൾ പറഞ്ഞു. അതിൽ ഒരു നിലവിളിയായിരുന്നു എനിക്ക് ദാഹിക്കുന്നു എന്നുള്ളത്. ദാഹിക്കുന്നു, കർത്താവിന് ദാഹിക്കുന്നു എന്നുള്ളത്. ദൈവത്തിന്റെ പുത്രനായിരുന്ന യേശു ക്രിസ്തു താണ് ഈ ഭൂമിയിൽ വന്ന് മനുഷ്യനായി ജനിച്ച് മനുഷ്യരോട് കൂടെ അവരുടെ സകല ആവശ്യങ്ങളും അറിഞ്ഞ് മനുഷ്യരുടെ വേദനയെല്ലാം കർത്താവ് അറിഞ്ഞ് അങ്ങനെ ഈ ഭൂമിയിൽ ജീവിച്ച് കർത്താവ് മരണത്തിലേക്ക് കടന്നു പോകുമ്പോൾ ആദ്യം കർത്താവിനവർ കുടിക്കുവാനായി കൊടുത്തതിനെ കർത്താവ് നിരസിക്കുന്നു. പിന്നീട് കർത്താവ് പറയുന്നു, എനിക്ക് ദാഹിക്കുന്നു. അന്നേരം ആ സമയത്ത് അവർ പുളിച്ച വീഞ്ഞ് സ്പോങ്ങിൽ വച്ച് ആ കർത്താവിന് കുടിക്കുവാനായി കൊടുത്തു എന്ന് എഴുതിയിരിക്കുന്നു. കർത്താവ് ആ രുചിയില്ലാത്ത കയ്പേറിയ അതിനെ കുടിക്കുന്നു. കർത്താവ് ആ കയ്പിനെ കുടിക്കുന്നു. കാരണം എന്നിട്ട് പിന്നീട് അവസാനം പറയുന്നു, സകലതും നിവർത്തിയായി. കുരിശിൽ വെച്ച് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ കർത്താവ്, അതിനു മുമ്പേ നാം സുവിശേഷങ്ങൾ നോക്കിയാൽ ആ ശമര്യക്കാരി സ്ത്രീ അടുത്ത് വരുമ്പോൾ കർത്താവ് തന്നെക്കുറിച്ച് തന്നെ പറയുന്നു, അവൻ ജീവന്റെ ഉറവയാണ്, ജീവജലത്തിന്റെ ഉറവയാണ്. കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് കുടിക്കുന്നവന് ഒരിക്കലും ദാഹിക്കയില്ല, അവന് വിശക്കുകയില്ല. ഉത്സവത്തിന്റെ മഹാദിനമായിരുന്ന ഒടുക്കത്തെ നാളിൽ കർത്താവ് യെരൂശലേം ദേവാലയത്തിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, ദാഹിക്കുന്ന ഏവരും എന്റെ അടുക്കൽ വരട്ടെ, വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ പുറപ്പെടും എന്ന് പറയുന്നു. കർത്താവ് അവിടെയെല്ലാം ആത്മീകമായിരിക്കുന്ന ഒരു ദാഹത്തെക്കുറിച്ച് പറയുന്നു. ഈ ലോകത്തിലുള്ള പലതിൻ്റെയും പിന്നാലെ നടന്ന് പലതിനെയും ആഗ്രഹിച്ച് പലതിനെയും മോഹിച്ച് അങ്ങനെയെല്ലാം ജീവിതത്തിൽ ദാഹവും വിശപ്പും തീർക്കാൻ നടക്കുന്നവരോട് കർത്താവ് പറയുന്നു, ജീവജലത്തിന്റെ ഉറവയായിരിക്കുന്ന കർത്താവിൽ നിന്ന് പാനം ചെയ്യുവാൻ, അങ്ങനെ പാനം ചെയ്യുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ പുറപ്പെടും. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ, മറ്റുള്ളവരുടെ ദാഹം തീർക്കുവാൻ എല്ലാം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു എങ്ങനെ ഈ ഭൂമിയിൽ പ്രയോജനപ്പെട്ടോ അതുപോലെ കർത്താവിന്റെ അടുക്കൽ വരുന്നവനെ, ദൈവത്തിന്റെ വചനം കേൾക്കുന്നവനെ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റുകളെല്ലാം പറഞ്ഞ് തന്റെ ശിഷ്യന്മാരെയും അടുക്കൽ വന്നവരെയും എല്ലാം അതിനു വേണ്ടി ഒരുക്കിയ കർത്താവ് കുരിശിൽ പറയുകയാണ്, എനിക്ക് ദാഹിക്കുന്നു. അവർ കൊടുത്ത കയ്പുകാടി കുടിച്ച് കർത്താവ് ദാഹമകറ്റി സകലതും നിവർത്തിയായെന്ന് പറയുന്നു. പ്രിയമുള്ള ദൈവമക്കളെ, കർത്താവ് കുരിശിൽ കിടന്ന് ആ കയ്പിനെ കുടിച്ചത് ആ കയ്പിനെ കുടിച്ച് തൻ്റെ ദാഹത്തിന് നിവൃത്തി വരുന്നു എന്ന് പറഞ്ഞത് കർത്താവ് കാൽവരിയിൽ ആ കയ്പ് കാടി കുടിച്ചത്. മനുഷ്യരായിരിക്കുന്ന നാം ദൈവമക്കളായിരിക്കുന്നു എന്ന് പറയുമ്പോഴും ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യരും ജീവിതത്തിന്റെ അനേക വേദനകളെ സഹിക്കുന്നവരാണ്. അല്ലെങ്കിൽ ജീവിതത്തിൽ കയ്പുകൾ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത നിലവാരത്തിൽ പല മേഖലകളിൽ നിന്ന് കയ്പിന്റെ അവസ്ഥകൾ അനുഭവിക്കുന്നവരാണ് നാം പലപ്പോഴും. അത് കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ നോക്കിയാകട്ടെ, നമ്മുടെ തന്നെ ജീവിതത്തിൽ, നമ്മുടെ ബന്ധങ്ങളിൽ, എവിടെ നിന്നെന്നറിയാതെ മറ്റു വ്യക്തികളിൽ നിന്ന്, നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നിന്ന് നാം കൈപ്പേറിയ പല അവസ്ഥകളും ചുമന്ന് നടക്കുന്നവരാണ്. പഴയകാല ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ മനസ്സ് മരവിച്ചതുപോലെ കയ്പിൻ്റെ അനുഭവങ്ങൾ ജീവിതത്തിൽ ചുമന്ന് നടക്കുന്നവരുടെ കയ്പിനെ മാറ്റുവാനാണ് കർത്താവ് ആ പുളിച്ച വീഞ്ഞ്, കയ്പുള്ള ആ ദ്രാവകം കർത്താവ് കാൽവരിയിൽ കുടിക്കുന്നത്. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ ഈ ജീവിതാവസ്ഥകൾ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും ഭാരമായി കൊണ്ട് നടന്നത് മതി. അതിനെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. കാരണം കർത്താവിന് ഇതെല്ലാം അനുഭവമാണ്. ജീവിതത്തിൽ കർത്താവ് ഇതെല്ലാം അനുഭവിച്ചതാണ്. നിങ്ങൾ അനുഭവിക്കുന്ന ഒരു വേദനയും മനസ്സിലാക്കാതിരിക്കുവാൻ കർത്താവിന് കഴിയുകയില്ല. അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന, നിങ്ങൾക്കായി ആ ഭാരം ചുമക്കുവാൻ ആരുമില്ലെന്ന് കരുതുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ വേദനകളെയും കയ്പിനെയും കർത്താവിൻ്റെ കാൽവരിയിലേക്ക് കൊടുക്കുക. കർത്താവ് നിങ്ങൾക്ക് ആശ്വാസം തരും. ആ അവസ്ഥകളെല്ലാം മാറ്റി നിങ്ങളുടെ വിലാപങ്ങളെ നൃത്തമാക്കി തീർത്ത് നിങ്ങളുടെ കയ്പിൻ്റെ അവസ്ഥകളെ മധുരമാക്കി തീർക്കുവാൻ കർത്താവ് ശക്തനാണ്. അത് ഏൽപ്പിച്ചു കൊടുത്ത് കർത്താവിൽ നിന്ന് നിങ്ങൾക്ക് ഒരാശ്വാസവും മറുപടിയും ലഭിക്കുവാൻ ഇന്ന് പകൽക്കാലവും കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.